രാജ്യസ്നേഹിയായും ബി ജെ പിക്കാരനാക്കിയായിട്ട് മുദ്രകുത്തിയ ശശി തരൂർ പോലും ഇപ്പം രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചെത്തിയിട്ടുണ്ട്. അദ്ദേഹം ഉന്നയിച്ച ചോദ്യങ്ങൾ വളരെ ഗൗരവമേറിയതാണ് എന്നാണ് ശശി തരൂർ പറയുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു. കാരണം ഉള്ളിൽ രാജഭക്തിയായിരിക്കും ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്. അവർ പറയുന്നത് തെളിവ് ഹാജരാക്കണം എന്നാണ്. ആ തെളിവ് ഹാജരാക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിക്ക് സാധിക്കുമോ?
യഥാർത്ഥത്തിൽ ആ ചോദ്യം പ്രസ അപ്രസക്തമാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പത്രസമ്മേളനം നടത്തിയ സമയത്ത് തെളിവുകൾ ഉയർത്തിപ്പിടിച്ചാണ് പത്രസമ്മേളനം നടത്തിയത്. ഓരോ വ്യാജ വോട്ടറും എങ്ങനെ നിർമ്മിക്കപ്പെടുന്നു എന്നതിൻ്റെ ചോദ്യങ്ങളായിരുന്നു കൃത്യമായിട്ടും അദ്ദേഹം വോട്ടർ പട്ടിക പ്രദർശിപ്പിച്ചാണ് അന്നേരത്തെ ആരോപണം ഉന്നയിച്ചത്. ഇപ്പോൾ വോട്ടർ പട്ടിക പ്രദർശിപ്പിച്ച്, പ്രത്യേകിച്ച് പൊതുജനങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിച്ച് ഒരു ആരോപണം ഉന്നയിച്ചാൽ ആ ആരോപണത്തിന് പ്രസക്തിയുണ്ട് യഥാർത്ഥത്തിൽ. കാരണം ഇത് പൊതു സമൂഹത്തിൻ്റെ മുന്നിലുള്ള സത്യവാങ്മൂലമായിട്ട് കണക്കാക്കണം. മാത്രമല്ല, അത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ് അവതരിപ്പിക്കുന്നത്. ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവിനെ ബഹുമാനിക്കാനായിട്ട് ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാവണം. ഇലക്ഷൻ കമ്മീഷൻ്റെ ജോലി എന്താണ്? മോദിയുടെ പാദസേവ അല്ല. അദ്ദേഹത്തിൻ്റെ ജോലി രാജ്യത്ത് കൃത്യമായിട്ട് ഇലക്ഷൻ നടത്തുകയും അതേപോലെ തന്നെ ജനാധിപത്യ സംവിധാനങ്ങൾ തെറ്റുകൂടാതെ നിർവഹിക്കപ്പെടുന്നു ഉറപ്പുവരുത്തലുമാണ്. നമ്മൾ ആദ്യം തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് അമ്പത്തിരണ്ട് കാലഘട്ടത്തിലാണ് നമ്മൾ ആദ്യത്തെ തെരഞ്ഞെടുപ്പ്. അന്ന് ഇലക്ഷൻ കമ്മീഷൻ എടുത്ത സമീപനം എന്തായിരുന്നു? ഇലക്ഷൻ കമ്മീഷൻ എടുത്ത സമീപനം വോട്ടർ പട്ടിക വളരെ ഇൻക്ലൂസീവ് ആവണം എന്നുള്ളതായിരുന്നു. ഇൻക്ലൂസീവ് ആവണം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലേക്കത് മാറ്റണം എന്നുള്ളത്. അന്ന് ഇന്ത്യ അഭിസംബോധന ചെയ്യേണ്ടി വന്ന ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളിലൊന്ന്, ബഹുഭൂരിപക്ഷം ആളുകൾക്കും അക്ഷരാഭ്യാസമില്ലായിരുന്നു. പത്തെഴുപത് എഴുപത്തഞ്ച് ശതമാനം ആളുകൾ നിരക്ഷരായിരിക്കുന്ന ഒരു രാജ്യത്ത് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നടത്തി ജനാധിപത്യ പ്രക്രിയ പൂർത്തീകരിക്കുക? ആ ഇലക്ഷൻ കമ്മീഷൻ വിഷമിച്ചു പോയി. അതുകൊണ്ടാണ് അന്ന് ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ നമ്മുടെ എന്താണ് തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നതായിട്ടുള്ള മത്സരത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നതായിട്ടുള്ള സംവിധാനത്തിനകത്ത് പേര് മാത്രമല്ല, സ്ഥാനാർത്ഥികളുടെ പേരെഴുതിയിട്ട് ഇഷ്ടമുള്ള പേരാണല്ലോ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ടിക്ക് ചെയ്യുകയോ അതിനെ അല്ലെങ്കിൽ വോട്ട് ചെയ്യുകയോ ചെയ്യണമല്ലോ. പക്ഷേ പേര് വായിക്കാൻ അറിയാൻ പാടില്ലാത്തവൻ എങ്ങനെ വോട്ട് ചെയ്യും? അങ്ങനെയാണ് ചിഹ്നം വരുന്നത്. ചിഹ്നം, ഒരു സ്ഥാനാർത്ഥിക്ക് ചിഹ്നം കൊടുക്കുന്നത് അത് കണ്ടാൽ ചിത്രം മനസ്സിലാക്കാനുള്ള കഴിവുള്ളതിൻ്റെ പേരിൽ വോട്ട് ചെയ്യാനായിട്ട് കഴിയും. അന്നത്തെ വോട്ടർ പട്ടികയുടെ വലിയ പോരായ്മയായിട്ട് അത് പ്രസിദ്ധീകരിച്ച് ചൂണ്ടിക്കാണിച്ചതെന്ന് വെച്ചാൽ സ്ത്രീകൾ പലരുടെയും പേര് എന്താണെന്നറിയാമോ? ചിന്നസ്വാമിയുടെ ഭാര്യ, ചിന്നസ്വാമിയുടെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് ആരെയാണ് കണ്ടുപിടിക്കുന്നത്?
ഉം. ഉം.
അതിൽ പ്രസക്തിയില്ല. വോട്ടർ വോട്ടർ പട്ടികയിൽ ആരാണ് വോട്ടർ, അയാളുടെ പേര് വേണ്ടേ? അങ്ങനെ പേര് കൊടുക്കാത്തതായിട്ടുള്ള ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ വോട്ടർമാർ അതിൻ്റെ അകത്തുണ്ടായിരുന്നു.
ഉം. ഉം.
അതൊക്കെ എത്ര നാളുകൾ കൊണ്ട് പരിഹരിച്ചിട്ടാണ് നമ്മുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടത്തുകയും വിജയിക്കുകയും നമ്മൾ ചെയ്ത്.
ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നീട് ഇങ്ങ് വന്ന് ഇലക്ഷൻ കമ്മീഷൻ നീതിപൂർവമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണെന്നുള്ള വിശ്വാസം ജനങ്ങൾക്കുണ്ടായി. ഒരിക്കലും ഭരണകക്ഷിക്ക് വേണ്ടിയിട്ട് വിടുപണി ചെയ്യുന്നൊരു സംവിധാനമല്ല അത് എന്ന് ഉറപ്പുവരുത്തുന്ന തരത്തിൽ പല ഇലക്ഷൻ കമ്മീഷനും എന്ത് ചെയ്ത് പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
പക്ഷേ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ അഞ്ചമ്പത്തിയായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യാനും തയ്യാറുള്ള ഒരാളായി നമ്മുടെ പുതിയ ഇലക്ഷൻ കമ്മീഷൻ മാറുന്നു എന്ന ആരോപണം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പി പറയുന്ന രീതി നമ്മളുടെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനായിട്ട് ഇലക്ഷൻ കമ്മീഷൻ ശ്രമിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം വന്ന വാർത്ത എന്തായിരുന്നു? ബീഹാറിൽ നേരത്തെ ഉണ്ടായിരുന്ന വോട്ടർ പട്ടികയിൽ നിന്ന് അറുപത്തഞ്ച് ലക്ഷം ആളുകളെ വെട്ടിമാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. അറുപത്തഞ്ച് ലക്ഷം ആളുകളെ വോട്ട് ആ അങ്ങനെ വെട്ടിമാറ്റുന്ന ആ സമീപനം തന്നെ ഇലക്ഷൻ കമ്മീഷനെ ഒരിക്കലും യോജിച്ച സമീപനമല്ല. ഇലക്ഷൻ കമ്മീഷൻ്റെ കാഴ്ചപ്പാടെന്നാണ് എല്ലാവരെയും കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. എല്ലാവരെയും കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇലക്ഷന് മുമ്പ് തന്നെ ട്രെയിനിങ് കൊടുക്കും, അതേപോലെ തന്നെ പലതരം പ്രോത്സാഹനങ്ങൾ, പലതരം സംഘടനകളുടെ സഹായങ്ങളൊക്കെ ആവശ്യപ്പെടും. ഇവിടെ ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ എന്താ ചെയ്യണത്? ആളുകൾ വോട്ട് ചെയ്യിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ പേര് തന്നെ അതിനകത്ത് വെട്ടിമാറ്റുന്നു. ഒന്നോ രണ്ടോ ആളുടെ പേരെല്ലാം വെട്ടി അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ വെട്ടിമാറ്റിയിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അതേ ഇലക്ഷൻ കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷനോട് ചോദിക്കുന്ന രേഖകളൊന്നും എന്ത് ചെയ്യുന്നില്ല, ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായിട്ട് പ്രതിപക്ഷ പാർട്ടികൾക്ക് നൽകുന്നില്ല.
ഉം.
അവരെ ഡിജിറ്റൽ കോപ്പി കൊടുക്കാൻ പറഞ്ഞു, കൊടുക്കുന്നില്ല.
ഉം. ഇതിപ്പം എന്താണ് ഈ മഹാദേവപുര മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ കണ്ടെത്തലുകൾ, പ്രധാനമായിട്ടുള്ള കണ്ടെത്തലുകൾ ഇതാണ്.
ആ അവിടെ വളരെ കൃത്യമായിട്ട് ആ ആ കണ്ടെത്തലുകൾ ഒന്ന് വായിക്കും.
അതിലൊന്ന് നമ്മളിപ്പോൾ പത്രങ്ങളൊക്കെ നൽകിയിരിക്കുന്നത് വീട്ടു നമ്പർ പൂജ്യമായി ആയിരക്കണക്കിന് ആളുകളുടെ വോട്ടുകളുണ്ട്. ചില വോട്ടർമാരുടെ വീട്ടുവിലാസം നിലവിലില്ല. ഒരേ വിലാസത്തിൽ ഒട്ടേറെ വോട്ടർമാരുണ്ട്. ഒരൊറ്റ മുറിയുള്ള ഹൗസ് നമ്പർ മുപ്പത്തിയഞ്ചിൽ എൺപത് വോട്ടർമാരാണ്. അതോടൊപ്പം തന്നെ ബൂത്ത് നമ്പർ മുന്നൂറ്റി അറുപത്തി ആറിൽ നാൽപ്പത്തി ആറ് വോട്ടർമാർ. എല്ലാവരും വിവിധ വിലാസമുള്ളവരും പ്രദേശത്തില്ലാത്തവരുമാണ്. വാണിജ്യ അടി വാണിജ്യ സ്ഥാപനമായ ഭൂ ഭൂവറിയുടെ വിലാസത്തിൽ അറുപത്തിയെട്ട് വോട്ടർമാരാണ്. ഇവിടെ ആരും താമസമില്ല.
തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റി അഞ്ച് വയസ്സുള്ളവരും കന്നി വോട്ട് ചേർത്തു. ഇതൊക്കെ എങ്ങനെയാണ് സാധിക്കുന്നത്? മഹാദേവ മ- മണ്ഡലത്തെ ഒരു കേസ് സ്റ്റഡിയായി എടുത്തുകൊണ്ടാണ് ചോദിക്കുന്നത്.
അതൊരു കേസ് സ്റ്റഡിയാണ്. ആ കേസ് സ്റ്റഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ മറ്റ് പലയിടങ്ങളിലും കുഴപ്പങ്ങളുണ്ടാകാം എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ളൊരു കേസ് സ്റ്റഡി മുന്നോട്ട് വെക്കുന്ന സമയത്ത് ആ വെക്കുന്ന പ്രതിപക്ഷ നേതാവിനോട് നിങ്ങളിതിന് തെളിവ് ഹാജരാക്കൂ എന്ന് ഒച്ചത്തിൽ വിളിച്ചു പറയല്ല ചെയ്യേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ. ഇലക്ഷൻ കമ്മീഷൻ നേരിട്ട് അന്വേഷണം നടത്താവുന്നതാണ്. ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ അത് നടപടിയെടുത്ത് പരിഹരിക്കണം. അതിനാണല്ലോ ഇലക്ഷൻ കമ്മീഷനെ വെച്ചിരിക്കുന്നത്. അല്ലാണ്ട് ഇയാളെ ഇലക്ഷൻ കമ്മീഷൻ എന്ന് വിളിച്ച് ആഘോഷിച്ചുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അയാളുടെ ജോലി അതാണ്. അതയാൾ കൃത്യമായിട്ട് നിർവഹിക്കണം. അതിന് പകരം പരാതി തരൂ എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. പരാതി അന്തരീക്ഷത്തിൽ ഉയർന്നാൽ തന്നെ അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിഹരിക്കാനുള്ള ഒരു ബാധ്യത അവർക്കുണ്ട്. അവരെ പരിശോധിക്കണം, തിരുത്തണം. അതുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴാണ് നമുക്ക് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് കൂടുതൽ കൂടുതൽ സംശയങ്ങളുണ്ടാകുന്നത്. ഇവൻ തീർച്ചയായിട്ടും ഇവൻ്റെ ജാരനാണോ എന്ന് തോന്നുന്ന തരത്തിൽ. കാരണം എന്താ വെച്ചാൽ വ്യാജ വോട്ടും അതേപോലെ തന്നെ മറ്റ് പല തരത്തിലുള്ളതായിട്ടുള്ള കള്ളത്തട്ടിപ്പും ഒക്കെ നടത്തി വോട്ടർമാരെ പെരുപ്പിച്ച് അവർ അവർക്ക് കൃത്രിമമായിട്ട് കള്ളവോട്ട് ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ടാക്കി അങ്ങനെ വിജയം നേടാനായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നതിനുള്ള ഒരു ഏജൻസി മാത്രമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ മാറുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇലക്ഷൻ കമ്മീഷനിലും അതേപോലെ തന്നെ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലും വലിയ വിശ്വാസ തകർച്ച ഉണ്ടാക്കുന്നൊരു കാര്യമാണ്.
ഉം.
അതുകൊണ്ട് ഗുരുതരമായിട്ട് ഈ ചോദ്യങ്ങൾ എന്ത് ചെയ്യണം, പരിഹരിക്കപ്പെടേണ്ടതാണ്.
ഒരു ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഒരു ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ അവകാശം എന്ന് പറയുന്നത് വോട്ട് ചെയ്യാനുള്ള അവകാശമാണ്. അതിൽ കൊള്ള നടത്തുക എന്ന് പറയുന്നത് അത് അതിലും മാത്രം വലിയ രാജ്യദ്രോഹ പ്രവൃത്തി മറ്റെന്തെങ്കിലും ഉണ്ട്?
അത് പൊളിറ്റിക്കൽ ഇന്ത്യ എന്ന് നമ്മൾ സംസാരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ രാഷ്ട്രീയ എന്താണ് അന്തരീക്ഷം, രാഷ്ട്രീയ അവകാശം, രാഷ്ട്രീയ സ്വാതന്ത്ര്യം അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് മുഴുവൻ അവനിൽ നിന്ന് കവർന്നെടുക്കുന്ന ഒരു പ്രക്രിയയ്ക്ക് നേതൃത്വം കൊടുത്താൽ അയാൾ രാജ്യദ്രോഹിയാണ്. കാരണം ആ രാജ്യത്തെ അയാൾ ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വരെ രാജ്യദ്രോഹി എന്ന് പറഞ്ഞാൽ മുസ്ലിമാണെന്ന് വെച്ചാൽ രാജ്യദ്രോഹി, അവനുവേണ്ടി സംസാരിക്കുന്ന രാജ്യദ്രോഹി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു ബി ജെ പിക്കാർ.
ഉം. ഉം. ഉം.
ഇപ്പോൾ ബി ജെ പിക്കാരാണ് ഏറ്റവും വലിയ രാജ്യദ്രോഹികളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണ്, നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെ സമ്പൂർണ്ണമായിട്ട് അവർ അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. ഇതിലിപ്പം മാഷെ, ഇതിൽ ഇതിപ്പോൾ ശരിക്കും ഇത് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത് കൊണ്ട് മാത്രം നമ്മളിതിനെ, കോൺഗ്രസ്സുകാരനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചുകൊണ്ട് മാത്രം നമ്മൾ സപ്പോർട്ട് ചെയ്യല്ല. കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞതിൽ എവിഡൻസ് ഉണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വിഷയത്തെ നോക്കിക്കാണുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ആർക്കും സാധിക്കുന്നില്ല. പലരും രാജഭക്തി അല്ലെങ്കിൽ പാർട്ടി ഭക്തി പ്രകടിപ്പിച്ചുകൊണ്ട് വസ്തുതയെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിഷ്പക്ഷമായിട്ട് കാര്യങ്ങളെ നോക്കിക്കാണാൻ ഉള്ള ഒരു സമൂഹം എന്താണ് ഇല്ലാതായി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് നമ്മൾ കേരളത്തിലെ ഏത് പ്രശ്നം പരിശോധിച്ചാൽ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ പൊതുവേ നമ്മൾ പരിശോധിച്ചാൽ, ഇപ്പോൾ സി പി എംകാർ എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങൾ വരുത്തിയെന്ന് വിചാരിക്കും. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചാൽ നമ്മൾ സി പി എം വിരുദ്ധനാണ്.
സി പി എംകാർ മുഴുവനും അതിൻ്റെയും അതിനെ ന്യായീകരിക്കും. കോൺഗ്രസ്സുകാരെന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ വരുത്തി നമ്മളതിനെ എതിർത്താൽ നമ്മൾ കോൺഗ്രസ് വിരുദ്ധനാണ്. കോൺഗ്രസ്സുകാർ അതിനെ സമ്പൂർണ്ണമായിട്ട് എന്ത് ചെയ്യും, ന്യായീകരിച്ചുകൊണ്ടിരിക്കും. ബി ജെ പി എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ കാണിച്ച് നമ്മൾ വിമർശിച്ചാൽ നമ്മൾ ബി ജെ പി വിരുദ്ധനാണ്. ബി ജെ പിക്കാരൊക്കെ അവർ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ അങ്ങനെ അംഗീകരിച്ചുകൊണ്ട്. ക്യാപ്സ്യൂൾ വിഴുങ്ങുക എന്ന് പറയുന്നത് അത് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് മാത്രമായിട്ട് നമ്മൾ വെച്ച് ചാർത്തി കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമല്ല. എല്ലാവരും ക്യാപ്സ്യൂൾ വിഴുങ്ങികളായി മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേക ആദർശത്തിന് വേണ്ടി പ്രവർത്തിക്കാം. ആ ആദർശത്തിന് വിരുദ്ധമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും പ്രവൃത്തി രാഷ്ട്രീയ പാർട്ടിയുടെയോ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഭാഗത്തുണ്ടായാൽ അതിനെ ചോദ്യം ചെയ്യുക. അങ്ങനെ മാത്രമേ നമുക്ക് നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നതിന് എന്തെങ്കിലും പ്രസക്തമായിട്ടുള്ള അർത്ഥമുണ്ട് എന്ന് കണ്ടെത്താനായിട്ട് കഴിയുള്ളൂ. ഈ ചോദ്യങ്ങൾ എവിടെയൊക്കെയാണ് അസ്തമിക്കുകയും ഇല്ലാതാവുകയും ചെയ്യുന്നത്, അവിടെ നമ്മുടെ ജനാധിപത്യവും നമ്മുടെ രാഷ്ട്രീയവും ജീർണിച്ച് തരിപ്പണമാകും.